ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ പുത്തൻതെരുവ് എന്ന സ്ഥലത്താണ്. ഇവിടെ ചരിത്ര പ്രസിദ്ധമായ ഒരു സംഭവമുണ്ട്, ഞാൻ കാണിക്കാം. ഞാനിപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. 1800 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു കേട്ടോ. ആ പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ഭാഗം പെയിൻറ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ലൈവായിട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ പുറകോട്ട് വേണം. അമ്മ 800 വർഷം മുമ്പുള്ള സാധനം ഇത്. കംപ്ലീറ്റ് കല്ലിലാണ് ചെയ്തേക്കുന്നത്. അയ്യോ അയ്യോ, ഇത് കേട്ടോ, കംപ്ലീറ്റ് കല്ലല്ലേ ചെയ്തേക്കുന്നത്. ഇപ്പൊ കുറേ സാധനങ്ങൾ ഇതിനകത്തോട്ടുണ്ട് സംഭവം. നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് ഇവിടുത്തെ അച്ഛനുണ്ട് പള്ളിയിലെ, നമുക്ക് അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കാം. അതുപോലെ എബിയുണ്ട്. ആ എബി നമസ്കാരം.
One second. മറ്റേ അച്ഛൻ മാമോസ് അച്ഛനെ സംസാരിക്കുന്ന ഇപ്പൊ സംസാരിക്കില്ല പക്ഷേ
ആണോ? അല്ല, അച്ഛൻ എത്ര മിനിറ്റ് എടുക്കും മൊത്തം?
അല്ല, ജസ്റ്റ് എനിക്കൊന്ന് ഹാഫ് ആൻ അവർ അല്ല ഒരു മണിക്കൂർ ഇപ്പൊ സംസാരിക്കില്ല.
നമസ്കാരം. പുത്തൻ ചന്ത അല്ലേ?
പുത്തൻ തരൂ.
പുത്തൻ തെരുവിലാണ്. ഇവിടെ സുറിയാനി ചർച്ചുണ്ട്. 1800 വർഷങ്ങൾക്ക് മുൻപ് രൂപീകൃതമായ ഒരു പള്ളിയാണ് ഇവിടെ. 1800 വർഷം എന്ന് പറഞ്ഞ് ചിന്തിച്ച് ഏതാ AD
320.
അല്ല, AD 300-ൽ അല്ലേ? ആ കാലഘട്ടത്തിൽ ചെയ്ത ഒരു പള്ളി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. വലിയൊരു ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് ഇപ്പോൾ ഇവിടുത്തെ ഒരു അച്ഛനുണ്ട്. അച്ഛൻ്റെ പേര് എബ്രഹാം കോശി അച്ഛൻ.
എബ്രഹാം കോശി അച്ഛൻ. കോശി അച്ഛൻ.
അച്ഛനോട് നമ്മൾ ചോദിക്കുന്നതാണ്. അപ്പം അച്ഛൻ ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പം ഞാനിവിടെ വന്ന് യാദർശ്യമായിട്ട് കാണാൻ ലൈവ് വരയ്ക്കാൻ വേണ്ടി വന്നതാണ്. ഇത്ര ചരിത്രപ്രസിദ്ധമായ ഒരു സ്ഥലത്താണ് ഞാൻ ചിത്രം വരയ്ക്കാൻ വന്നത്. അത് എനിക്കൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എന്നോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ സുഹൃത്ത് എബിയുണ്ട്. എബി ഇവിടുത്തുകാരാണ്. എബി എന്നോട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ വരയ്ക്കുന്നതോടൊപ്പം എബിക്കറിയാവുന്ന ചില കാര്യങ്ങൾ എബി പറയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുറേ കാര്യങ്ങൾ കാണാനുണ്ട്, ഞങ്ങൾ പിന്നീട് കാണിക്കുന്നതാണ്. ഇപ്പോൾ ഞങ്ങൾ ലൈവ് ഒരു വര നടത്തുവാണ്. നമുക്ക് എല്ലാ ഭാഗവും വരയ്ക്കാൻ പറ്റത്തില്ല. നമുക്ക് കുറച്ചൊരു സ്പേസ് അത് ഈ ആ കാണുന്നൊരു പടി ഇതുണ്ടോ, ഇതിനെന്താ പറഞ്ഞേ?
ഇത് പഠിപ്പുര.
ആ പടിപ്പുര അല്ലേ?
ഇത് പൂമുഖം.
പൂമുഖം.
എന്തോ ഒന്നുകൂടെ പറഞ്ഞേ.
അവിടെ ഞാനാ കാണുന്ന പൂമുഖമില്ല, അവിടെ വരയ്ക്കാൻ പോണ കേട്ടോ. അതൊന്ന് വരയ്ക്കാൻ പോവാണ്. പെട്ടെന്ന് ടൈം
എത്ര മിനിറ്റ് വേണം വീഡിയോ? വീഡിയോ ഇപ്പൊ എത്ര മിനിറ്റ് ആണ്?
ഇതിപ്പോൾ ഒരു മണിക്കൂർ, 1 മണിക്കൂർ 6.75 മണിക്കൂറായിട്ടുണ്ട്. അത്രയൊന്നും വരത്തില്ല, കട്ട് കളയാൻ.
ആ ഇപ്പം എല്ലാം ഫാസ്റ്റ് യൂട്യൂബിൽ ഇട്ടു, എന്നാലും ഇൻസ്റ്റഗ്രാമിലാണ്
ലെങ്ത് കുറവാണ് ഇൻസ്റ്റാഗ്രാം വീഡിയോക്ക് അല്ലേ?
അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷെ ഷോർട്ട് ചെറുതായാലും
എന്തായിരുന്നു
സ്ഥലമായിരുന്നു, വലിയ തോട്ടാ.
ഇയറിന്റെ അത് ഇത് നടക്കുക മൊത്തം ആ പള്ളിയുടെ
എവിടെ?
സമയം കിട്ടത്തില്ല എനിക്ക്.
കന്യാമൂലിക ഇൻഷുറൻസ് ഇല്ലയോ? നല്ല ഭയങ്കര കാരണം ഷാജി
ഉക്രു എന്ന് പറഞ്ഞ ഒരു പുള്ളിയൊക്കെ ഇല്ലേ മറ്റേ?
ആ
മട്ടാഞ്ചേരി പള്ളി അവിടെ നല്ല മണ്ണിന്റെ വരയ്ക്കുന്ന
അവരൊക്കെ അറിയോ? പക്ഷെ അവരെല്ലാം
നിങ്ങൾ തുടങ്ങിയോ?
അച്ഛൻ.
എത്ര
രണ്ടായിരം.
ആ പെയിന്റിങ് അവരങ്ങ് എടുത്ത്, അമ്പലക്കാരങ്ങ് എടുത്ത് ലൈവ്.
അതെ അതെ അതെ. ഞാൻ ഇപ്പൊ അച്ഛനോടൊന്ന് പറയണ്ടേ എങ്ങനെ നിങ്ങളുടെ കാര്യം പറയണ്ടേ എങ്ങനെ? അച്ഛൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത്.
ഇങ്ങനെ ഒരു ടീമുണ്ട് വരാൻ ചെന്ന് വിളിക്കട്ടെ അവരെ എന്ന് പറഞ്ഞ് ഞങ്ങൾ വരാം. നമ്പർ സേവ് ചെയ്തായിരുന്നോ?
ആ ചെയ്തായിരുന്നു.
ഫുൾ കംപ്ലീറ്റ് ചെയ്തതാണോ?
പേര്?
സിജോ, സിജോ. ഞാൻ മട്ടാഞ്ചേരി തന്നെ.
ആ
പഴമയുള്ളോ? ഇച്ചിരി പഴമയുള്ളതല്ലേ വേണ്ടി. തുമ്പോൺപള്ളിയൊക്കെ നിങ്ങൾ പോകും.
ഒരു സപ്പോർട്ടിങ് ഭയങ്കരല്ലാണ്.
അതുണ്ട്. പിന്നെ
പുള്ളിയുടെ സംഭവം തീരുമായിരുന്നു.
ഇതാണ് വെറുതെ.
അത് നൂറ്റാണ്ടുകൾ കഴിഞ്ഞാൽ അങ്ങനെ സംഭവിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ വരും അത്. ഇത് പള്ളിക്ക് വേണ്ടി പണിതല്ല, ഇതൊരു കൂട്ടായ്മയ്ക്ക് വേണ്ടി ചെയ്ത കാര്യം.
അത് ശരിയാ.
അങ്ങനെ ആയിരിക്കണം.
അവിടെ നമ്മൾ അത്ര കോണ്ടാക്ട് പക്ഷെ അവിടെ ഉള്ളവരൊക്കെ പ്രായമുള്ളവരെല്ലാം സഹകരിച്ചെങ്കിലായി.
മട്ടഞ്ചല്ലോ
മട്ടാഞ്ചേരി
എൻ്റെ ഉപദേശമൊന്നുമല്ല, അതാണ് റേറ്റ്.
കൃഷ്ണ പറഞ്ഞ പോലെ. ആ അതാ റൈറ്റ്.
കാര്യമുണ്ട്, നിങ്ങളത്.
അങ്ങനെ മാത്രമേ ഉള്ളൂ.
അതെ,
ഇതൊരു സാധനമല്ലേ ഇത്, ഒരു ജീവനുള്ള അവസരം.
പിന്നെ
നമ്മൾ ഏട്ടാ പ്രൈവറ്റ് ആയിട്ട് വല്ലതും ചെയ്യുന്നുണ്ട് ഇങ്ങനെ മറ്റേ ആൾക്കാർ അല്ലെങ്കിൽ വീടിന്റെ ഒക്കെ അങ്ങനെയൊക്കെ എടുത്ത് കൊടുക്കുമോ? ആ ഞാൻ വിളിക്കാം, നമ്പർ ഉണ്ടല്ലോ.
അതുപോലെ വീട്.
ഫ്രെയിം നിങ്ങൾ കിട്ടണം, ഞാൻ വരച്ച് മെയിൽ ചെയ്യാം.
ഓ അങ്ങനെ നമ്മൾ പിന്നെ ഫ്രെയിം ആക്കിയാൽ മതി.
ഞങ്ങൾ ഫ്രെയിം ആക്കിയാൽ മതി. ഡിജിറ്റൽ ഇമേജ് കിട്ടോ? അപ്ലോഡ് ചെയ്തോ? പടം വരയ്ക്കുന്നത് ഫിംഗർ പെയിന്റിങ് ഷോ എല്ലാ ചാനലിലും ഉണ്ട്.
പടം വരയ്ക്കാം അതിന്റെ ഇടയിൽ നിന്നെ.
മാറി അത് മാറി നിൽക്കണ.
കുറെ നേരമായല്ലോ ഇതുവരെ എടുത്തില്ല.
സ്റ്റോറി ഇടത്തില്ല.
ആ രണ്ട് കാറേ ഉള്ളു.
അത് ഇങ്ങോട്ട് ഞാൻ മാറ്റി തരാം കല്ല്.
വീട് വിളിച്ചായിരുന്നല്ലേ ഇതിനെ നിവേദ തരാൻ നിവേദം ഉണ്ടായിരുന്നില്ലേ?
അവിടെ കൊണ്ടുവിടുന്നു.
ഞാൻ കഴിയേനെ.
ആരാ
നമ്മുടെ വീട്ടിൽ
ലൈസൻസ് അല്ലേ?
മനസ്സിലായില്ലേ? നോക്കിയാ വരച്ചത്.
ഇനി പുത്തത്തോട്ടോട്ട് കൊടുക്കേണ്ട സമയം കഴിഞ്ഞു കേട്ടോ.
അച്ഛാ ഫോട്ടോ എടുത്ത് മിസൈലൊക്കെ വരച്ചു തരും. അച്ഛന് വേണോ?
വലിയ ശല്യമായത് എല്ലാത്തിനും. നിങ്ങളെ വീട്ടിൽ പോയി
കൊച്ചുമണി, ഞാൻ വേറെ കാര്യം പറയാം.
രാത്രി 1 മണിയായപ്പോൾ ഗേറ്റിന്റെ
മാറി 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 മാറി.
ആരാ ഗേറ്റിന്റെ മൂലയ്ക്ക് കയറി എന്നിട്ട് പറയുക, ആ ചുമ്മാ അല്ല, അത് ക്ലാരിറ്റി ക്ലാരിറ്റി അതായതുകൊണ്ടാ.
അച്ഛനെ കിട്ടി, എന്തി കിട്ടി.
അവിടെ കപ്പാടാ.
ആ അച്ഛൻ പണ്ട് അവിടെ ഇരുന്നതല്ലേ?
അത് അതിന് പോയ
അതെന്നോട് അമ്പു അതൊന്ന് മെൻഷൻ ചെയ്തേക്കണം.
0 അത് 10 രൂപയാണോ?
അമ്പലത്തിന്റെ പുള്ളി
ഇവിടെ വന്നിട്ട് വലിയ കുഴപ്പമില്ലല്ലോ.
അതേ, അത് മൊബൈലിൽ പടം ഇട്ടുതരാൻ പറ, അതാണ് നല്ലത്.
അതില്ല, അത് പ്രശ്നം.
ഇവിടെ
ചെങ്ങന്നൂരമ്പലം അതും അമ്പ് കയ്യിൽ കൊടുത്തുള്ളൂ.
ചെങ്ങന്നൂരമ്പലം.
കുഞ്ഞു
റോജയുടെ കുഞ്ഞു
വരയ്ക്കാൻ ഇതിപ്പോൾ എത്ര മിനിറ്റായി? ഇത് നിങ്ങൾ കണ്ടല്ലേ?
കണ്ണിട്ടായിരിക്കാനാ.
പൊളിക്കാൻ സമയമായി, വീതി കൂടി വരുവാ.
ഒരു തവണ ഒറ്റ തവണ ഇത് എവിടെ പറയുന്നത്? പുള്ളി പക്കയായിട്ട് പറയുന്നത്. കൊച്ചു ഒന്നും അറിയത്തുള്ളൂ, മിണ്ടായി.
വീഡിയോ ഉണ്ട് ഇതിനകത്തുണ്ട് ഇപ്പം.
ചരിത്രം പറയുമ്പോ കൊച്ചു പറഞ്ഞു.
ആ ശരിയായിട്ട് ഇത് ഞാൻ
ചുമ്മാ തള്ളുവോ അവര് തന്നെ.
വീണം
കല്ലിട്ട് വൃത്തിയാക്കി
നശിപ്പിച്ചത്.
കല്ലിടുക വേണ്ട ചുമ്മാ.
മൊത്തം നശിപ്പിച്ചു.
അതെ, 10 രൂപ 3000 രൂപ.
അതെ.
മനസ്സിലാകുന്നവർ മാത്രം മനസ്സിലാക്കിയാൽ
നമ്മളല്ലേ?
ഒറിജിനാലിറ്റി ഇങ്ങനെ വന്നോണ്ടിരിക്കുക.
നമ്മുടെ മെയിൻ കൊച്ചുചാനെ വരയ്ക്കണം.
പോടാ.
ആരെ വരയ്ക്കണ്ട? ആ കൊച്ചുചാനെ ഒന്ന് വരയ്ക്കോ?
ആ പുള്ളിയെ വേണം.
മെയിൻ ഇവിടുത്തെ വാച്ചറ മെയിൻ ആളാ.
പുള്ളി പ്രശ്നം ഉണ്ടായിരുന്നു.
എടാ, നീ ഒറ്റയ്ക്കാണോ?
അവിടെ
നിനക്ക് അവിടെ കട.
ജിന്നുവിനെ ഞാൻ വിളിച്ചു.
അല്ല, നീ അവിടെ ഇത്ര ദൂരം വന്നു അവൻ.
അച്ഛനല്ലേ കൊച്ചു. അച്ഛനല്ല അറിയാം.
മേടിച്ചിട്ട് പള്ളിക്ക് സ്പോൺസർ ഇപ്പം എടുക്കാം ഒരെണ്ണം.
ഒന്നിച്ച് തന്നൊരു
അല്ല, പള്ളിയുടെ മൊത്തം കിട്ടാഞ്ഞതുകൊണ്ട് ഇല്ലേ?
അതൊരു സങ്കല്പം.
എനിക്ക് എനിക്കുള്ള ഒരു വ്യൂ മാത്രമേ.
ഞാൻ രാവിലെ അവിടെ ക്ഷേത്രത്തിന്റെ പടം വരച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ ഒരു പഴയ പള്ളിയുണ്ട്, നമുക്ക് അതുകൂടെ ഞാൻ വള്ളംകുളം.
ആ, അച്ഛൻ്റെ വീട് എവിടാ? വള്ളംകുളം. പേരോ?
ബോധി ബോധി
ബോബി.
ബോധി.
ആ, ബോബി ഏതാണ്ട് ഇതിന്റെ ഏതാണ്ട് ചാനലിൽ വല്ലതും വന്നിട്ടുണ്ടോ?
ആ ഉണ്ട്, ചാനൽ ഷോ എല്ലാ ചാനൽ ഷോ.
ഏ,
ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ വരുന്നുണ്ടോ? ഞാൻ വരുവാ.
അങ്ങനെ എങ്ങോട്ടൊക്കെ ബോബിയുടെ ഈ പിക്ചർ കണ്ടിട്ടുള്ളത് കൊണ്ട്.
ഒരു മിനിറ്റ് നിങ്ങൾ എല്ലാവരും വരണ്ടേ?
അപ്പൊ ഞാനിപ്പോ എന്തോ ചെയ്യണം? സ്വീകരിച്ച് അങ്ങോട്ട് കൊടുക്കണം.
SCGയുടെ ഫോട്ടോ എടുക്കാം. എല്ലാവർക്കും, നിങ്ങൾ എല്ലാവരും സ്വീകരിക്കണ്ട പള്ളിക്ക്.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, അങ്ങനെ എടുത്തിട്ട് അവിടെ കിട്ടുമോ?
കിട്ടും കിട്ടും കിട്ടും.
വെയിലിന്റെ പ്രശ്നമുണ്ടോ?
ഇല്ലില്ല, കുഴപ്പമില്ല.
സെക്രട്ടറി ഏൽപ്പിച്ചിരിക്കുന്നു.
പക്ഷെ നമ്മുടെ പള്ളി.
അവിടുത്തെ കഴിഞ്ഞായിരുന്നു.
ഇതിന്റെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പറയുകയില്ലേ?
ഇത് ചെങ്ങന്നൂർ ഒരു പഴയ പള്ളിയാണ്. ഏകദേശം രണ്ട് കണക്കുകൾ പറയുന്നുണ്ട്. ഒന്ന് AD 300 ഇവിടുത്തെ ഒരു ക്രിസ്ത്യൻ ഇതുള്ള settlement AD 300.
AD 300. ഓ, AD 300-ലല്ലേ?
അതായത് ഇവിടെ നിലയ്ക്കൽ ഒരു ക്രിസ്ത്യൻ സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നു.
ആ
അതായത് തോമാസ് ലീഹ, ക്രിസ്തു ശിഷ്യനായ തോമാസ് ലീഹ വന്നു പല സ്ഥലങ്ങളിലായിട്ട് 7.5 പള്ളികൾ സ്ഥാപിച്ചു എന്ന് പറയുന്നുണ്ട്. അതിൽ ഒരു സെറ്റിൽമെൻറ്റ് ഇവിടെ ആയിരുന്നു, നിലയ്ക്കലായിരുന്നു. അതിനൊരു കാരണമുണ്ട്. ഇച്ചിരി മാറി നിന്നാലും
ആ
ഒരു കാരണമുണ്ട്. അന്ന് നദി അറിയാമല്ലോ, റിവർ റൂട്ട്സ് ആയിരുന്നു കൂടുതലുള്ളത്.
ആ അതെ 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 അതെ.
അപ്പം ഈ തോമാസ് ലീഹ സ്ഥാപിച്ചു എന്ന് പറയപ്പെടുന്ന എല്ലാ പള്ളികളും ഏതെങ്കിലും കടലിൻ്റെയോ നദിയുടെയോ തീരത്താണ്. കൊടുങ്ങല്ലൂരാണെങ്കിലും നിരണമാണേലും കടപ്പുറമായിരുന്നു അത്.
അതെ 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 അതെ. കടപ്പുറമായിരുന്നു ഇപ്പോഴെല്ലാം കടൽ മണ്ണുകളാണ് കൂടുതലല്ലേ?
കടൽ ഇറങ്ങിയാണ് ആ മണലാണ്. അത് ഇപ്പോൾ അത് കുട്ടമ്പേരൂർ വരെ, ഞാൻ ഈ കുട്ടമ്പേരൂർ പള്ളിയിലിരുന്നതാണ്, അവിടെ വരെ മണ്ണ്, ഇതാ പൂഴിമണ്ണ. നമുക്ക് ഒരു കൺസ്ട്രക്ഷൻ നടക്കത്തില്ല.
അത് സത്യം അതല്ലേ?
അവിടെ നിന്ന് കടലിറങ്ങിപ്പോയതിൻ്റെ എല്ലാ തെളിവുകളും ഉണ്ട്. ഈ ഇവിടെ കുട്ടമ്പേരൂർ, മാന്നാർ കുട്ടമ്പേരൂർ വരെ അതിൻ്റെ തെളിവുകളുണ്ട്.
ഓ ഓ
കാരണം ഇപ്പോഴും നമ്മളൊരു കുഴിച്ചാൽ ആ മണ്ണിൻ്റെ അംശമാണ് കാണുന്നത്.
ഓ ശരി, കടൽ മണ്ണല്ലേ?
അവരൊക്കെ സാധാരണ മറ്റ് പുറം മണ്ണ് ഇറക്കിയാണ്, മലമണ്ണ് ഇറക്കിയാണ് അവർ കൺസ്ട്രക്ഷൻസൊക്കെ നടത്തുന്നത്.
ഓ ശരി.
അപ്പോൾ ഈ നിലയ്ക്കൽ അന്ന് ഈ പാണ്ടിപ്പട, തമിഴ്നാട്ടിൽ നിലയ്ക്കൽ ഒരു ഇത് വ്യാപാര കേന്ദ്രമായിരുന്നു.
ആ
ഈ മലഞ്ചരക്ക് അവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നു. ഈ കുരുമുളക് പോലെയുള്ള മലഞ്ചരക്കുകളുണ്ടായിരുന്നു. അത് ഇവിടെ ഈ എറപ്പുഴ കടവിൽ വന്ന് അവിടുന്ന് വേമ്പനാട്ട് കായൽ മുസറീസിൽ പോയി വിദേശ രാജ്യങ്ങളിലേക്ക് അയച്ചിരുന്നു.
ഓ ശരി. ഓക്കെ.
അപ്പം അങ്ങനെ ഒരു വ്യാപാര ബന്ധം പണ്ട് BC ഒരു 30 തൊട്ടേ ഉണ്ട്.
ഓ ശരി.
അതായത് ഈ മുസറീസിൻ്റെ അത് നമുക്ക് തെളിവെടുക്കുമ്പോൾ കാണാൻ പറ്റും മുസറീസിൽ ആ ഒരു ബന്ധം.
ഇതിലിപ്പോൾ എത്ര വർഷം പഴക്കം പറഞ്ഞേ?
ഇത് 1700 വർഷം പഴക്കം പറയുന്നുണ്ട്. പിന്നെ 8-ാം നൂറ്റാണ്ട് ബ്രിട്ടീഷുകാരൊന്നും ഒന്നുമല്ല, ബ്രിട്ടീഷുകാർക്ക് മുമ്പേ.
അപ്പോൾ ബ്രിട്ടീഷുകാർ മുമ്പല്ലേ ഇത്? ബ്രിട്ടീഷുകാർ വന്നതിന് മുമ്പല്ലേ?
കാരണം ഇവിടെ രണ്ടാമത്തെ ഒരു ചരിത്രം പറയുന്ന 8-ാം നൂറ്റാണ്ടിൽ സാത്പൂർ ഫ്രാത്ത് എന്ന് പറഞ്ഞ് കൊല്ലത്ത് രണ്ട് ബിഷപ്പുമാർ വന്നു, പേർഷ്യൻ ബിഷപ്പുമാർ.
ഓ
അവർ സ്ഥാപിച്ച പള്ളികൾക്കെല്ലാം കാദീശ പള്ളികളെന്നാണ് പറയുന്നത്.
കാദിശ.
സെയിൻസ്, കാദീശ എന്ന് പറഞ്ഞാൽ സെയിൻറ്റ്.
ഓ ഓ ഓ ഓ
അപ്പോൾ കാദീശ പള്ളികളെന്നാണ് അവരുടെ ഒരു അപ്പോൾ അവർ സ്ഥാപിച്ച പള്ളിയാണെന്നും ഇതാ അത് പറയുന്നത്. ഇവിടെ ഒരു രേഖയുണ്ട്, ഒരു ചരിത്രരേഖ പറയുന്നത് മാമ്പള്ളി ശാസനം. മാമ്പള്ളി, അപ്പം മാമ്പള്ളി ശാസനം എന്ന ആ ശാസനത്തിൽ പറയുന്ന ഇവർക്ക് കൊടുത്ത അവകാശമെന്നാണ് പറയുന്നത്. ഈ അന്നത്തെ നാട്ടുരാജാക്കന്മാർ കൊടുക്കുന്ന അവകാശം.
ഓ ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
മാമ്പള്ളി ശാസനം വെച്ച് നോക്കുമ്പോൾ ഇത് 8-ാം നൂറ്റാണ്ടിൽ വന്നതാണെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കുരിശുണ്ട്, ഒരു കൽക്കുരിശുണ്ട്. ആ കൽക്കുരിശ് 16-ാം നൂറ്റാണ്ടിൽ, 16-ാം നൂറ്റാണ്ട്.
ആ ഞാൻ ഇപ്പോൾ കണ്ടച്ചാ കണ്ടു.
ഈ കൽക്കുരിശിൻ്റെ പ്രത്യേകത, കേരളത്തിൽ എനിക്ക് 24 കൽക്കുരിശാണ് ഉള്ളത്. അത് മിക്കതും ചെങ്ങന്നൂർ പാണ്ഡവമ്പാറയിൽ നിന്ന് പോയിരിക്കണം.
ഓ അത് ശരി.
പാണ്ഡവമ്പാറയിൽ നിന്ന് പോകാനായിട്ടുള്ള കാരണം, പാണ്ഡവമ്പാറയുടെ അതുവഴി ഈ പുറയിലൊരു ചാലുണ്ട്. ഇതിനെന്താ പറയുന്നത്?
പുത്തന്തോട്.
പുത്തനൂർ. ആ
ഈ തോട് വഴി, പാണ്ഡവമ്പാറയിൽ നിന്ന് തോട് വഴി പമ്പയെ വന്ന് പമ്പയിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്ക്, ചങ്ങനാശ്ശേരിയിലുണ്ട്, കടുത്തുരുത്തിയിലുണ്ട്.
വ്യാപാരം നടന്നൊക്കെ അല്ലേ കൂടുതലും പോകുന്നത്.
അങ്ങനെ. അപ്പം ആ കല്ലുകൾ, കൽക്കുരിശുകളും കല്ലുകളെല്ലാം ഇവിടുന്ന് പോയതാണെന്നാണ് പറയുന്നത്, നദിമാർഗം കൊണ്ട്.
നദിമാർഗം കൊണ്ടുപോയിരിക്കും. ഓ ശരി.
അപ്പോൾ ഈ കല്ല് ഇവർ ഇവിടുത്തെ ട്രസ്റ്റിമാർ,
ആ ശരി. Okay okay.
ട്രസ്റ്റിയും സെക്രട്ടറിയുമാ.
ആ ഓക്കെ, നമസ്കാരം.
ട്രസ്റ്റി സെക്രട്ടറി
എവിടെയാ വീട്?
ഞാൻ തിരുവല്ലയാണ്, വള്ളംകുളം.
തിരുവല്ലയിൽ എവിടെ? വള്ളംകുളം.
അപ്പോൾ ഈ കൽക്കുരിശിൻ്റെ പ്രത്യേകത, ഈ കൽക്കുരിശ് 31.5 അടി ഉയരമുള്ള കൽക്കുരിശാണ്.
ആ ഹാ ഹാ. ഓ 31 അല്ലേ?
ഏറ്റവും വലിയ കൽക്കുരിശുള്ളത് കടുത്തുരുത്തിയിലാണ്.
കടുത്തുരുത്തല്ലേ?
അത് കഴിഞ്ഞാൽ പിന്നെ
ഈ ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞത്
ഇത് 16-ാം നൂറ്റാണ്ടിലെയാണ്. 16-ാം നൂറ്റാണ്ട്.
ഈ കൽക്കുരിശ് ഒറ്റ കല്ലാണ് ചേർക്കുന്നത്?
കാരണം ഒറ്റക്കല്ല്.
ഒറ്റക്കല്ല്.
ആണല്ലേ?
ഈ കല്ലിൻ്റെ ഒരു പ്രത്യേകത, ഇതിലെ കൊത്തുപണികളെല്ലാം കർത്താവിൻ്റെ ക്രൂശാരോഹണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
അതെ.
ഓ
അപ്പം അതിനകത്ത് ഒരു ഇതുണ്ട്, ഈ വെറോണിക്കയുടെ തൂവാല എന്ന് പറയുന്നത്. ആ വെറോണിക്കയുടെ തൂവാല എന്ന് പറയുന്നത് 16-ാം നൂറ്റാണ്ടിൽ ഉണ്ടായ ഒരു കത്തോലിക്ക സങ്കല്പമാണ്, ഈ കർത്താവിൻ്റെ മുഖം തുടച്ചു എന്ന് പറയുന്നത്.
ഓ ആ അതെ.
അപ്പം അതിന് ശേഷമാണ് ഇവർ ഈ ഒരു ഇത്രയും പ്രതീകങ്ങൾ. അപ്പം അതിൻ്റെ കർത്താവിൻ്റെ ക്രൂശാരോഹണമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രതീകങ്ങളും അതിലുണ്ട്.
ഇത് ഏത് കാലഘട്ടത്തിലാണ് ഇത് പണി നടത്തിയത്? ഇതിൻ്റെ അതിനെക്കുറിച്ച്?
ഏത് ഈ പള്ളി പല പ്രാവശ്യമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്, പല പ്രാവശ്യമായിട്ട് പുതുക്കിയിട്ടുണ്ട്.
ആഹാ, പുതുക്കി. ഇതൊക്കെ പണി.
അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു ഇതുള്ളത് ഈ വട്ടെഴുത്തിൽ ഇവിടെ എഴുതിയിരിക്കുന്ന 1648.
അവിടെ ഒരു എഴുത്തുണ്ട്.
ഈ വട്ടെഴുത്തല്ലേ?
ഈ വട്ടെഴുത്ത്
ആ, ഇവിടെ ഒരു എഴുത്തുണ്ട്.
ഓ ശരി, ഓക്കെ ഓക്കെ.
ഇത്
വട്ടെഴുത്ത് തന്നെ പറഞ്ഞല്ലേ?
ഇത് വായിക്കാൻ പറ്റിയിട്ടില്ല.
ഇത് രാഘവാര്യ
വായിച്ചിട്ടുണ്ട്.
ഇത് കോലെഴുത്തല്ലേ അച്ഛാ?
ആണോ? ഇല്ല, വട്ടെഴുത്ത് വട്ടെഴുത്ത്.
വട്ടെഴുത്തും വട്ടെഴുത്തായിട്ടാണ് ഇത്. പക്ഷേ അത് അവർ പെയിന്റ് ചെയ്ത് അത് നാശമാക്കി. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത്
ട്രേസ് ചെയ്യുമ്പം
അതായത് 865 മേടമാസം 20-ാം തീയതി എൻ്റെ കല്ല്
പക്ഷേ വട്ടെഴുത്തല്ലേ പറഞ്ഞേ?
1865, 865.
അല്ല 860
ഇതാണ് വട്ടെഴുത്ത് സംഭവം കേട്ടോ, വട്ടെഴുത്ത്.
അപ്പൊ ഈ കൊല്ലവർഷാരംഭത്തിന്റെ അടുത്ത് കൊല്ലവർഷം
കൊല്ലവർഷമാണ് കൊല്ലവർഷം. അത് ഇൻറ്റു 825 കൂടെ കൂട്ടുമ്പോഴാണ് 1600.
ഇതെന്ത് വെച്ചു മലയാളം ലാംഗ്വേജ്
അല്ല, മലയാളത്തിനും മലയാളം ഡെവലപ്പ് ചെയ്യുന്നതിനും തമിഴുമായിട്ട് ബന്ധപ്പെട്ടൊരു ഒരു അതെ അതെ,
മലയാളം ക്രിയേറ്റ് ചെയ്യുന്ന മുമ്പുള്ള സാധനമായിരിക്കും അല്ലേ? മിക്സ് ചെയ്ത സാധനമായിരിക്കും അല്ലേ?
വേറെ ഒരെണ്ണമുണ്ട്, ആ പൂമുഖത്തൊരെണ്ണമുണ്ട്.
മലയാളം ലിപി ഉണ്ടല്ലോ അല്ലേ? ചില കാര്യങ്ങൾ മലയാളം ലിപി.
പൂമുഖത്തെ അവിടെ തടിയലൊരു എഴുത്തുണ്ട്.
മലയാളം ലിപി ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പുള്ളതായി.
ഓ ശരി,
പൂമുഖത്ത് എഴുതിയിരിക്കുന്നത് അന്നത്തെ ഇതനുസരിച്ച് മാതാ എന്നാണ് എഴുതിയിരിക്കുന്നത്. കൊർത്തമൻ എന്നുള്ളൊരു വാക്കാണ് അവിടെ എഴുതിയിരിക്കുന്നത്, കൊർത്തമൻ.
വർത്തമല്ലേ?
അത് അന്നത്തെ അതൊരു ഫീമെയിൽ ഡയറ്റി എന്നാണ് പറയുന്നത്.
ആ ആ ഓ
ഫീമെയിൽ ഡയറ്റിയാണ് കൊർത്തമൻ എന്ന് പറയുന്നത്. അത് മാതാവെന്നുള്ള ഒരു ഇതാണ്. അപ്പം ഈ ഇതിൻ്റെ ഘടന നോക്കിയാൽ ഇതിൻ്റെ ദർശനം വടക്കോട്ടാണ്.
ഓ ശരി, ഓക്കെ.
പണ്ടത്തെ ദേവീക്ഷേത്രങ്ങളെല്ലാം വടക്കോട്ടായിരുന്നു. വടക്കോട്ട് ദർശനത്തിലായിരുന്നു ദേവീക്ഷേത്രം. ഇവിടെ കൽവിളക്കുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ കൽവിളക്ക് മാറ്റി.
ഇതെല്ലാം ഇങ്ങോട്ട് മാറ്റിയൊക്കെ വെച്ച ഇങ്ങനെയായിരുന്നു കല്ലുള്ളത്.
അവിടെ ആ പാത കൽവിളക്കുണ്ട്.
അത് ശരി, ഓക്കെ.
ആ കൽവിളക്ക് അത് ആ നടുക്കൊരു കൽവിളക്കുണ്ടായിരുന്നു. ആ കൽവിളക്ക് കുരിശ് എല്ലാം ഒരു പാതയിലായിരുന്നു.
ഒരു പാതയിലാണ്.
സ്ട്രേറ്റ് ആയിരുന്നു.
സ്ട്രെയിറ്റ് അങ്ങ് വരെ അതൊരു സ്ഥാനം.
പക്ഷെ അതിന്റെ സ്ഥാനം ഇങ്ങോട്ട് മാറി മാറ്റിയിട്ടത്.
ഇത് ആ കാലത്ത് ഉള്ളതല്ലേ?
അതാ പിന്നെ അത് ഇതിങ്ങനെ നേരെ കിടന്ന
ആ കൽവിളക്കല്ല, അതെല്ലാം നടുക്കായിരുന്നു. ഇങ്ങനെ ഒരു അവിടുന്ന് ഇങ്ങനെ ഒരു ലൈന്, ഇവിടുന്ന് ഇങ്ങനെ ഒരു ലൈന്, ഒരു കുരിശ് പോലെ ആ കാലത്ത് ചെയ്തിരുന്നതാണ്. പക്ഷെ
അതിൻ്റെ അകത്ത് ഒരെണ്ണമുണ്ട് അച്ഛാ, ഒരു കല്ല്.
അത് ഇവിടെ നിന്ന് എടുത്തു വെച്ചാ അതെല്ലാം ഇവിടെ ഇരുന്ന കല്ലുകളാണ്.
ആ നേരത്തെ
അത് ഇടയ്ക്ക് പടന്നു വീണപ്പോഴൊക്കെ ഇത് എടുത്തത്. പിന്നെ ശാസ്ത്രീയമായിട്ട് ഞാൻ ആറന്മുള വാസ്തുവിദ്യാലയത്തിൽ നിന്നൊരു സാറിനെ കൊണ്ടുവന്നായിരുന്നു. ആ സാറ് പറഞ്ഞു, ഇത് നിങ്ങൾ സ്ഥാനം മുഴുവൻ മാറിപ്പോയി, അതങ്ങനല്ല, അതിനൊരു ശാസ്ത്രമുണ്ട്. അതാ ഈ ശാസ്ത്രമാണ്. ദേവീക്ഷേത്രങ്ങളെല്ലാം വടക്കോട്ട് ദർശനത്തിലായിരുന്നു. അപ്പം പണ്ട് കാലത്തൊരു ദേവീക്ഷേത്രം ഉണ്ടായിരിക്കാം, അത് പിന്നീട് ഡെവലപ്പ്. കാരണം ഇത് മൂന്ന് കൺസ്ട്രക്ഷനാണ്.
ഓ
ഇതിൻ്റെ കല്ലിൻ്റെ ഘടന വെച്ച് നോക്കിയാൽ ഇത് മൂന്ന് ഘടനയാണ്, മൂന്ന് കൽഘടനയാണ്. അവർക്കറിയാമല്ലോ, ഈ കല്ലിൻ്റെ ടെക്സ്ചർ നോക്കിയാൽ അവർക്ക് കൃത്യമായിട്ട് കാലഘട്ടം നിശ്ചയിക്കാൻ പറ്റും.
അതെ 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 അതെ.
അപ്പോൾ ഇത് മൂന്ന് ഘട്ടമായിട്ട് ഇത് പണിതാന്നാണ് പറയുന്നത്.
ഇതല്ലേ പടിപ്പുരയോ?
ഇതും ഇവിടെയൊക്കെയുള്ള
പടിപ്പുരതല്ലേ പറഞ്ഞത്?
ഇത് ഓപ്പൺ ആയിരുന്നു പണ്ട്, അല്ലേ?
പണ്ട് ഓപ്പൺ ആയിരുന്നു.
പണ്ട് ഓപ്പൺ ആയിരുന്നു, പിന്നീട് കെട്ടിയാണ്.
ഇവിടുത്തെ മഹാദേവർ ക്ഷേത്രത്തിന്റെ ശില്പികളാ ഇത് പണിതത്.
അത് അത് പിന്നീട് അതെ, അത് ഇതിന് തീ പിടിച്ചു, മഹാക്ഷേത്രത്തിന് തീ പിടിച്ച കൂട്ടത്തിൽ അത് രണ്ടാമത് ശില്പികൾ വന്ന് പണിതു.
ശില്പികളെ പെരുന്തച്ചൻ ആണല്ലോ ഇങ്ങനെ അല്ലേ? ഓ,
ആ ശില്പികൾ തന്നെയാണ് ഇവിടെ വന്ന് പണിത്.
ഇവിടെ ഓ
അതുകൊണ്ടാണ് ഇവിടുത്തെ എല്ലാ ഇതുമുണ്ട്, എല്ലാ ഹൈന്ദവ പുരാണങ്ങളിൽ പറയുന്ന എല്ലാ ദേവീ
ഞാൻ കുറേ
ആ
ദേവന്മാരും
ആൾക്കാർ
ചിത്രങ്ങളത് കണ്ടാ അറിയാം.
ഇവിടെ അതെ ഇവിടെ ഉണ്ട്.
കുറേ ശില്പങ്ങൾ കണ്ടായിരുന്നു. അത് കണക്റ്റഡ് ആയിട്ട് സംഭവം ഹിസ്റ്റോറിക്കൽ.
അതെ, ദേവീ ദേവന്മാരുടെ ശില്പങ്ങളുണ്ട്.
ഹനുമാനുണ്ട്, ആനയുണ്ട്,
അതെ അതെ.
കുറേ
മത്സ്യമുണ്ട്.
പിന്നെ കുരിശേൽ ഉള്ള പ്രശ്നം, അന്നത്തെ ഒരു ബുദ്ധ ജൈന എല്ലാ ഇതും ഇതേൽ വന്നിട്ടുണ്ട്.
കണ്ടന്റുകളുണ്ടല്ലോ അല്ലേ?
ആ ബുദ്ധ ഫേസും ജൈന അന്നത്തെ സങ്കല്പങ്ങളൊക്കെ കുരിശേ വന്നിട്ടുണ്ട്. ഈ കുരിശ് ഒത്തിരി പഠനവിധേയമാക്കേണ്ടതാണ്. ഇതിനെക്കുറിച്ച് പഠിച്ചിരിക്കുന്നത് റോബർട്ട് റൈസ് എന്ന് പറയുന്ന ഒരു ജർമ്മൻ, അദ്ദേഹത്തെ MM ജേക്കബിൻ്റെ മരുമോനായിരുന്നു.
ഓ,
അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട് ഇതിനെക്കുറിച്ച്.
ഈ കുരിശ് എവിടെ നിർമ്മിച്ചത്? വെളിയിൽ നിന്ന് കണ്ടത് ഇവിടെ ചെങ്ങന്നൂർ
ചെങ്ങന്നൂരുണ്ടായിരുന്നു.
ഇവിടെ തന്നെ നിർമ്മിച്ചതാ.
ആ, ഇത് പാണ്ഡവൻപാറ ശില്പി,
പക്ഷെ അതിൻ്റെ വർക്ക് ഏകദേശം ബെസ്റ്റ് ടൈം വർക്കുണ്ട്.
ചെങ്ങന്നൂര് രണ്ട് പാറകളുണ്ട്, പാണ്ഡവൻപാറ, നൂറ്റാമ്പാറ.
പാണ്ഡവൻപാറയും നൂറ്റാമ്പാറയും.
നൂറ്റാമ്പാറ അവിടുത്തെ കല്ലുകളാണ്
അവിടുത്തെ കല്ലാണ് കേരളത്തിലെ മിക്കയിടത്തുമുള്ള കൽക്കുരിശുകളെന്ന് പറയുന്ന അവർ.
ഈ കൃഷ്ണശിലകള്. കൃഷ്ണശില
ആ കൃഷ്ണശിലയല്ല, ഇതിനെ കൊത്തുപണിക്ക് പറ്റുന്ന
ഈ നമ്മുടെ പാണ്ഡവന്മാരുള്ളോ? ഓ ഓ ഓ,
മണിക്ക് പറ്റും.
ശിലയായിരുന്നു.
പിന്നെ അത് നോക്കിയാൽ അത്.
ഇവിടെ ഈ അതുമായിട്ട് ബന്ധപ്പെട്ട ഈ ചെങ്ങന്നൂരമ്പലം പണിയാൻ വന്ന ശില്പികളാണ് പിന്നീട് ഇവിടെ സെറ്റിലായി.
അത് ശരി.
അവർ ഇന്നിപ്പോൾ ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് ശില്പങ്ങൾ പോകുന്ന ചെങ്ങന്നൂർന്നാണ്.
ചെങ്ങന്നൂരാണ്.
കാരണം ഇവിടെ ഈ ശില്പികൾ അന്ന് ആ കാലത്ത് വന്ന അതൊരു
അതെ അതെ അതെ.
അവരെ ഇവിടെ തമിഴ്നാട്ടിൽ നിന്ന് വന്നവര്, തമിഴ്നാട്ട് തഞ്ചാവൂർ.
അതെ തഞ്ചാവൂരിൽ നിന്ന് വന്ന
ആ ഒരു പാരമ്പര്യം അല്ലേ?
അവരുടെ കുടുംബം ഇവിടെ ഉണ്ട് ചെങ്ങന്നൂരുണ്ട്.
അവരുടെ കുടുംബമുണ്ട്.
ഉണ്ടല്ലേ?
അവരിപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യുകയാണ്.
ഓ,
ഇപ്പം നമ്മൾ ആ പടം വരച്ചതിൻ്റെ ഓപ്പോസിറ്റിലാണ് അവരുടെ വലിയ, ഇവിടെ ചെങ്ങന്നൂരെ ഏറ്റവും വലിയ ശില്പ നിർമ്മാണ കേന്ദ്രം.
ആ, ആണോ? അത് ശരി, ഓക്കെ.
അപ്പോൾ കേരളത്തിൽ.